ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപായ മജുലി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Options: A Ganga, B Sindhu, C Godavari, D Brahmaputra. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീദ്വീപ്, അതായത് river island, largest river island. River ഐലൻഡിന്റെ പേര് മജുലി എന്നാണ്. മജുലി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഗംഗയാണോ, സിന്ധു ആണോ, ഗോദാവരിയാണോ, ബ്രഹ്മപുത്രയാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ, ഞാനൊരു ക്ലൂ തരാനായിട്ടാണെങ്കിൽ ആസാമിലാണ് ഇതുള്ളത്. ആസാമിലൂടെ ഒഴുകുന്ന നദികളുടെ ഒരു ചിന്ത വച്ച് നമുക്ക് എളുപ്പം പറയാൻ പറ്റും. എന്താ? Buzzer has been pressed. Buzzer has been pressed.
Brahmaputra. Brahmaputra.
Brahmaputra. സോണിക്കായിരുന്നു chance എങ്കിൽ സോണിക്ക് എന്താണ് ഉത്തരം പറയുക എന്നുള്ളത് എനിക്ക് ചോദിക്കേണ്ടി വരും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ he has given me the right answer. Congratulations Rajesh. Sony എന്തായിരുന്നു ഉത്തരം പറയാനിരുന്നത്?
ഗോദാവരിയായിരുന്നു.
ഗോദാവരി ആയിരുന്നു. ഭാഗ്യം, അല്ലെ ഗോദയെ കാണേണ്ടി വന്നേനെ.
South
അപ്പോൾ ആസാമിലെ ബ്രഹ്മപുത്രയിലാണ് ഈ ഒരു നദീദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ഏറ്റവും വലിയ റിവർ ഐലൻഡാണ്. 1250 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ദ്വീപാണിത്. 1250 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ദ്വീപാണ്. ഓക്കെ, അപ്പോ നമുക്ക് ഗെയിം ഏതാണെന്ന് നോക്കല്ലേ, എന്നിട്ട് പോലെ?
തീർച്ചയായിട്ടും.
ഇത്തവണ സീനെ വിടാനാണോ പ്ലാൻ?
നോക്കാം.
രാജേഷ് ഗെയിം നോക്കിയിട്ട് തീരുമാനിക്കാം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ അഭിനയം കണ്ടിട്ട് സത്യമായിട്ടും പറയുകയാണെങ്കിൽ. ഏതായാലും ശ്രീലക്ഷ്മി,
രാജേഷിന് കൊടുക്കാൻ വന്ന ടാസ്ക് എന്താന്ന് വെച്ചാൽ ഹോബ്ലേ ആണ്, വേറൊന്നുമില്ല. റിംഗ് ഉണ്ട്, ആ റിങ് ആ കൊടുത്തേക്കുന്ന മാർക്കിലേക്ക് ഇടുക. വളരെ സിമ്പിൾ ആണ്, പക്ഷെ ഏഴെണ്ണമെങ്കിലും ഇടണം. 60 സെക്കൻഡ്സിനുള്ളിൽ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ കിട്ടാൻ പോകുന്നത് പിട്ടാപ്പള്ളിൽ ഏജൻസീസ് നൽകുന്ന 11,000 വർത്ത് റെഫ്രിജറേറ്റർ ആണ്. അപ്പോൾ റെഡിയല്ലേ? ആരാണ് കളിക്കുന്നതെന്ന് വെച്ചാൽ ഓടി പോകുന്നോളൂ, ഞങ്ങളിവിടെ റെഡിയാണ്.
who's gonna go? സീന അത് ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലേ സീന?
അതെ.
സീന the baton.
Okay.
Seena ചെന്ന് ഹൂപ്പാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വെളിയിൽ കളിക്കുകയാണെങ്കിലും അവിടെ ഒരു സമ്മാനം കിട്ടും. പക്ഷെ അവിടെയൊക്കെ ചെറിയ പാവേ കിട്ടുള്ളൂ. ഇവിടെ കിട്ടാൻ പോകുന്ന സമ്മാനം എന്താണെന്ന് കണ്ടല്ലോ. അത് ഓർത്ത് വേണം കളിക്കാനായിട്ട്. രാജേഷിന്റെ മാനം കാക്കണം. Okay, go.
okay.
അപ്പൊ എന്താ ഈ ടാസ്ക് ആയതുകൊണ്ടാണോ ഓടി വന്നത്, ചേട്ടനെ വിടാത്തത്?
അങ്ങനെയല്ല, ഒരു ടാസ്ക് ചേട്ടൻ ചെയ്തപ്പോൾ അടുത്ത ടാസ്ക് ഞാൻ ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ മിഥുൻ ചേട്ടാ, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ടാസ്ക് മാറ്റിയാലോ?
ആ, നല്ല പരിപാടി.
ഇത് ടാസ്ക് ഞാൻ മാറ്റാൻ പോവാണ്. ചേട്ടാ, രാജേഷ് ചേട്ടാ, ഓടി ഞങ്ങളുടെ ഈ ഗെയിം സെന്ററിലേക്കൊന്ന് വന്നേ.
ആ.
അത് ശരി.
വളരെ ചെറിയ ഗെയിമാണ്. അതെ,
എൻ്റെ ദൈവം.
ഇത്രയേ ഉള്ളൂ. തന്നെ രാജേഷ് ചേട്ടൻ പറഞ്ഞു, രാജേഷ് ചേട്ടനെ ഇതിൽ വിടാത്തോണ്ട് ഇച്ചിരി പിണങ്ങി നിൽക്കുകയാണ് എന്ന് പറഞ്ഞു.
ഏയ്, അങ്ങനെ പിണക്കൊന്നുമില്ല.
ഓക്കെ, ഇല്ല, ഉണ്ട്, മുഖത്ത് ആ ഒരു പിണക്കം നല്ല രീതിയിൽ കാണുന്നുണ്ട്. അപ്പൊ ടാസ്ക് ഇതാണ്, ചേട്ടന്റെ പിണക്കം വളരെ സിമ്പിളായിട്ടൊന്ന് മാറ്റിയെടുക്കാം.
അയ്യോ,
ചേട്ടൻ എന്തായാലും പിണക്കം മാറ്റാൻ പോകുന്നില്ല. Time starts now.
അത് ഞാൻ ദേഷ്യപ്പെടല്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. വേണമെങ്കില്ല, അത് അപ്പോഴേ ആ കുട്ടിയുടെ കൂടെ കളിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമമായിപ്പോയി, അതുകൊണ്ടല്ലേ ഞാൻ ദേഷ്യപ്പെട്ടു.
ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. ബസ് കയറി കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും സംസാരിക്കും, നമ്മൾ ഓഫീസിൽ പോയി ആൾക്കാർ സംസാരിക്കും.
അങ്ങനെയല്ല, അല്ല
ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ തന്നെ രണ്ടുപേരും കൂടെ ടിവിയും കണ്ടുകൊണ്ട് സീരിയലും കണ്ടുകൊണ്ട് മിണ്ടാണ്ട് വീട്ടിലിരിക്കാം. ഇന്നത്തെ കാലത്ത് പുറത്തിറങ്ങി നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കാര്യങ്ങൾ? ഇത് 18-ാം നൂറ്റാണ്ടത്തെ ആൾക്കാരെ പോലെ.
അങ്ങനെയല്ല, അയ്യോ ദേഷ്യപ്പെടല്ലേ, ഞാൻ പറയട്ടെ.
ആ
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
പിന്നെ എങ്ങനെ ഉദ്ദേശിച്ചു എന്നാ പറയണ?
അത് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നുപോയി, അതുകൊണ്ടല്ല.
എങ്ങനെ ദേഷ്യം വന്നു? എന്തിനു ദേഷ്യം വന്നാന്ന്?
അത് ആ കുട്ടിയുടെ കൂടെ പാട്ട് പാടിയപ്പോൾ എനിക്ക് ദേഷ്യമായതല്ലേ.
പാട്ടല്ലേ പാടില്ല, വേറൊന്നും ചെയ്തില്ലല്ലോ.
സോറി സോറി, ഞാൻ സോറി പറഞ്ഞില്ലേ, പ്ലീസ്. ഞാൻ പിണങ്ങല്ലേ പിണങ്ങല്ലേ.
ഇല്ലല്ല, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കാരണം ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇനി ഈ പരിപാടി
അത് ഓവർ പോസിറ്റീവ് ആയതുകൊണ്ടല്ലേ അങ്ങനെ.
എന്തിനു ഓവർ പൊസസീവ് ആണ്?
അതെല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെയാ.
ഇങ്ങനെ ഓവർ പൊസസീവ് ആവുന്നതിൻ്റെ പേരാണ് ചെറിയ ആൾക്കാർ നമ്മൾ ഡോക്ടേഴ്സിനൊക്കെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഓവർ പൊസസീവ് ആകുമ്പോഴാണ് നമ്മൾ സൈക്കാട്രിസ്റ്റിനെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോകുന്നത്.
അങ്ങനെയല്ല, അത് സ്വന്തം ഭർത്താവ് വേറെ പെൺകുട്ടിയുടെ കൂടെ നടക്കണമെന്ന് ആർക്കായാലും വിഷമം തോന്നും.
ആ ഡാൻസ് കളിച്ചല്ലോ.
ആ ഡാൻസ് കളിക്ക് ഞാൻ കളിക്കുമല്ലോ, എന്തിനാ വേറെ പെൺകുട്ടികളുടെ കൂടെ പോയി കളിക്കണത്?
ആഹാ, ആ ഡാൻസ് കളിക്കും, വേറെ ആൾക്കാരുടെ കൂടെ സീന ഡാൻസ് കളിക്കും.
അതെ, ഇല്ല ഇല്ല, ഞാൻ വേറെ എവിടെയും പോണില്ലല്ലോ. അപ്പൊ പിന്നെ ഡാഷ് ഇട്ടം പോകുമ്പോ എനിക്ക് സങ്കടമാവില്ലേ, അതുകൊണ്ടല്ലേ. Please please please, sorry sorry, ഞാൻ സോറി സോറി പറഞ്ഞു.
ഒരു രക്ഷയില്ല. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, അത് നമുക്ക് ശരിയാവില്ല. ഇത് അതെ,
ഇനി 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 പിണങ്ങരുത്, സോറി സോറി. ഞാൻ ഇനി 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 പറയില്ല, ഇനി പറയില്ല.
വിട്ടുകൊടുക്കരുത്, ഇനി 1.5 മിനിറ്റ് ഉണ്ട്, വിട്ടുകൊടുക്കരുത്.
അയ്യോ, ഇനി 1.5 മിനിറ്റ്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇതിന് പ്രായശ്ചിത്തം ചെയ്യണം,
എന്ത് പ്രായശ്ചിത്തം?
സോറി പറയണം.
സോറി പറഞ്ഞല്ലോ,
അത് ശരി, ഇത്രയും നേരം പറഞ്ഞതെല്ലാം.
ഇങ്ങനെയല്ല സോറി പറയേണ്ടത്, ആ സോറി എന്നുള്ള രീതിയിൽ പറയണം.
പിന്നെ എങ്ങനെ? സോറി.